എല്ലാവർക്കും നമസ്കാരം. LEGAL ASSISTANT RANK FILE എന്നാണ് റിലീസാകുന്നത്? ഒരുപാട് പേർ ചോദിക്കുന്നുണ്ട്. അതിന് കാരണം എനിക്ക് തോന്നുന്നു റാങ്ക് ഫയൽ പ്രൊവൈഡ് ചെയ്യുന്ന ഏക സ്ഥാപനം മാസ്റ്റർ കീ അക്കാഡമിയാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഒരുപാട് ചോദിക്കുന്നുണ്ട്. നമ്മുടെ റാങ്ക് ഫയൽ സ്റ്റുഡൻസിന് മാത്രമായിരിക്കും അവൈലബിൾ. സെപ്റ്റംബർ പതിനഞ്ചിന് ശേഷം ഈ റാങ്ക് ഫയൽ റിലീസാകും, എല്ലാവർക്കും കൊറിയർ തരുന്നതായിരിക്കും. ഓക്കെ, രണ്ടാമത്തെ കാര്യം, എന്താണ് റാങ്ക് ഫയൽ ഉള്ളത്? റാങ്ക് ഫയൽ ഉള്ളത് ഓരോ മൊഡ്യൂളിലെയും മാക്സിമം എം സി ക്യു ചോദ്യങ്ങൾ, അതിന്റെ എക്സ്പ്ലനേഷനുകൾ. നമ്മൾ കട്ട് ഓഫ് ഡേറ്റ് കൊടുത്തേക്കുന്ന അധ്യാപകർക്ക് സെപ്റ്റംബർ പതിനഞ്ചാണ്. സെപ്റ്റംബർ പതിനഞ്ചിനുള്ളിൽ സിലബസ് പൂർത്തിയാക്കണം. ആ പൂർത്തിയാക്കുമ്പോഴത്തേക്കും കുട്ടികൾക്ക് എന്ത് ചെയ്യണം? ഇനി മാക്സിമം ചോദ്യങ്ങൾ ചെയ്യണം. നമ്മൾ ഓൾറെഡി ഡെയിലി എക്സാം പോകുന്നുണ്ടേ. ഈ റാങ്ക് ഫയലിലെ ചോദ്യങ്ങളൊന്നും നിങ്ങൾ ചിന്തിക്കുക, ഡെയിലി എക്സാമോട് യാതൊരു ബന്ധവുമില്ല. ഡെയിലി നിങ്ങൾക്ക് എക്സാമുകൾ തരുന്നുണ്ട്, ഓരോ ദിവസം പഠിക്കാൻ ടോപ്പിക് ഉണ്ട്, ഡെയിലി എക്സാം ഉണ്ട്, പിന്നെ റാങ്ക് ഫയലും ഉണ്ട്. നിങ്ങൾ നോക്കിയേ, നിങ്ങൾ വിജയിക്കാൻ ആവശ്യം എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നില്ലേ? ഡെയിലി പഠിക്കാൻ ടോപ്പിക്ക്, അതിന്റെ എക്സാം. സെപ്റ്റംബർ പതിനഞ്ചിന് ശേഷം എന്താണ് റാങ്ക് ഫയൽ? അവിടെ ഓരോ മൊഡ്യൂളിലും മാക്സിമം ചോദ്യങ്ങൾ. കൃത്യമായി പഠിച്ചാൽ നൂറ് ശതമാനം ഉപകാരപ്പെടും. അപ്പോൾ നമ്മുടെ സ്റ്റുഡൻസിന് മാത്രമേ റാങ്ക് ഫയലുള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് ചെറിയൊരു ഫീസ് മാത്രം അടച്ച് മാസ്റ്റർ കീ ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. Thank you.